ഹായ് കൂട്ടുകാരെ, ഞാനൊരു കഥ പറഞ്ഞു തരട്ടെ. രാജൻ മൂത്തക്കുന്നം എന്ന എഴുത്തുകാരൻ്റെ ബാലകഥയാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. കഥയുടെ പേര് ഉപായം. കുട്ടിത്തവളയ്ക്ക് പത്ത് മക്കളുണ്ടായിരുന്നു. അതിൽ മൂന്ന് പേർ മാത്രമേ ജീവിച്ചിരിപ്പുള്ളൂ. ഏഴു പേരെയും സ്നേഹം നടിച്ച് അടുത്തുകൂടിയ നീർക്കോലി രാമൻ പലപ്പോഴായി വിഴുങ്ങി വിശപ്പുമാറ്റി. ഇതൊന്നും കുട്ടിത്തവള അറിഞ്ഞിരുന്നില്ല. കുറേ നാൾ കഴിഞ്ഞ് ഈ വിവരം മാടത്തെക്കിളി പറഞ്ഞറിഞ്ഞപ്പോൾ കുട്ടിത്തവളയ്ക്ക് സങ്കടം സഹിക്കാനായില്ല. നീർക്കോലി തന്നേക്കാൾ ശക്തനാണ്. അതിനാൽ അവനോട് പകരം വീട്ടാൻ കുട്ടിത്തവള ഒരുമ്പെട്ടില്ല. കുട്ടിത്തവളയുടെ ദുഃഖം കണ്ട് മനസ്സലിഞ്ഞ മാടത്തെക്കിളി പറഞ്ഞു, കുട്ടിത്തവളെ, നീർക്കോലി രാമനെ വിശ്വസിച്ചാൽ നിന്റെ ബാക്കിയുള്ള മക്കളും അവശേഷിക്കില്ല. ഇനിയുള്ളവരെയും അവൻ ഇരയാക്കും. എനിക്കെന്ത് ചെയ്യാനൊക്കും മാടത്തെ? കുട്ടിത്തവള അവളുടെ നിസ്സഹായത വെളിപ്പെടുത്തി. നീ നോക്കിക്കോ, നിനക്ക് വേണ്ടി ആ നീർക്കോലിയെ ഞാൻ ഇവിടെ നിന്ന് പറ പറപ്പിക്കും, മാടത്തക്കിളി ആവേശത്തോടെ പറഞ്ഞു. ഒരു ദിവസം നീർക്കോലി ഇഴഞ്ഞു പോകുന്നത് മരക്കൊമ്പിലിരുന്ന മാടത്തക്കിളി കണ്ടു. അവൾ വിളിച്ചു പറഞ്ഞു, നീർക്കോലി ചേട്ടാ, തവളവർഗം തീരാറായി. ഇവിടെ ഇനിയുള്ളവരെയും വയറ്റിലാക്കിയാൽ തവളകളെ കിട്ടാതെ ചേട്ടൻ പട്ടിണി കിടന്ന് ചത്തുപോകും. മാടത്തക്കിളി പറഞ്ഞത് ശരിയാണെന്ന് നീർക്കോലി രാമന് തോന്നി. അവൻ ചോദിച്ചു, പിന്നെ ഞാനെന്തു ചെയ്യണം മാടത്തെ? പട്ടിണി കിടന്ന് ചാവണമെന്നാണോ നീ പറയുന്നത്? മാടത്തക്കിളി സൗമ്യമായി പറഞ്ഞു, ചേട്ടൻ ചാവാൻ പോകുന്നില്ല. വലിയൊരു തവളയെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. അതിനെ വിഴുങ്ങിയാൽ ഒരു മാസത്തേക്ക് ചേട്ടന് ഭക്ഷണം വേണ്ടേ വേണ്ട. നീർക്കോലി രാമന് സന്തോഷമായി. അവൻ വളഞ്ഞു പുളഞ്ഞുകൊണ്ട് ചോദിച്ചു, വേഗം പറയൂ മാടത്തെ, എവിടെ ആ വങ്കൻ തവള? ഒരൊറ്റ പിടുത്തത്തിന് അവനെ ഞാൻ വയറ്റിലാക്കും. വേഗം കാണിച്ചു താവനെ. മാടത്ത പറഞ്ഞു, എന്റെ പിന്നാലെ വാ, പതുക്കെ വാ, കാണിച്ചു തരാം. മാടത്തക്കിളി താഴ്ന്നു പറന്നു. താഴെ നീർക്കോലി രാമൻ മാടത്തക്കിളിക്കൊപ്പം ഇഴഞ്ഞു. ഒരു വൻമരത്തിന്റെ കടക്കൽ കണ്ട മാളത്തിലേക്ക് ചൂണ്ടി മാടത്തക്കിളി പറഞ്ഞു, ദാ അതിലുണ്ട്, അകത്തേക്ക് കയറി പിടിച്ചെടുത്തു കൊണ്ടുവാ. പറയേണ്ട താമസം നീർക്കോലി രാമൻ മാളത്തിലേക്ക് ഓടിക്കയറി. അല്പസമയം കഴിഞ്ഞപ്പോൾ ഒരു കീരി നീർക്കോലിയെയും കടിച്ചെടുത്തുകൊണ്ട് മാളത്തിൽ നിന്ന് പുറത്തു ചാടി. അത് കണ്ട് മാടത്തക്കിളി പൊട്ടിപ്പൊട്ടി ചിലച്ചു. അപ്പോൾ പുൽക്കാട്ടിൽ മറഞ്ഞിരുന്ന കുട്ടിത്തവള ആഹ്ലാദത്തോടെ ചാടിച്ചാടി വന്ന് മാടത്തക്കിളിക്കു ചുറ്റും നൃത്തം ചെയ്തു. കൂട്ടുകാരെ, നിങ്ങൾക്ക് കഥ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ പറയണേ. Thank you.